കഴിഞ്ഞ ആഴ്ച രസകരമായ ഒരു കാര്യം ഞാൻ ആമസോണിൽ കണ്ടു. കോർസെയറിൻ്റെ 32 GB DDR5 RGB memory കിറ്റിൻ്റെ വില 45,000 രൂപ എന്ന് കാണിക്കുന്നു. അതായത് 32 GB DDR5 റാമിനേക്കാൾ കുറഞ്ഞ വിലയിൽ നമുക്ക് പവർഫുള്ളായ സോണിയുടെ PlayStation 5 gaming console വാങ്ങാൻ പറ്റും. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ കൊണ്ട് പല കമ്പ്യൂട്ടർ കമ്പോണൻറ്റുകളുടെയും വില കൂടി. എന്നാൽ അതിൽ തന്നെ മെമ്മറിയുടെ അഥവാ റാമിൻ്റെ വിലയിൽ വൻ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ചില ഉദാഹരണങ്ങൾ ഞാൻ കാണിക്കാം. ഈ പടം ഒരു സാധാരണ 16 GB DDR5 RAM മൊഡ്യൂളിൻ്റെ വില വർധനവാണ് കാണിക്കുന്നത്. 2025 ഓഗസ്റ്റിൽ ഏകദേശം 5000 രൂപയ്ക്കൊക്കെ വാങ്ങാൻ പറ്റിയിരുന്ന 16 GB DDR5 റാമിന് നവംബർ ആയപ്പോഴേക്കും 10,000 രൂപയ്ക്ക് മുകളിലായി വില. അതായത് 3 മാസത്തിനുള്ളിൽ രണ്ടിരട്ടിയോളം വില കൂടി. എന്നാൽ DDR5 റാമിന് മാത്രമല്ല വില കൂടിയത്, പഴയ റാം മൊഡ്യൂളുകളായ DDR4-ന്റെയും DDR3-യുടെയും ഒക്കെ വില കൂടി. ഏകദേശം 1500 രൂപയ്ക്കൊക്കെ കിട്ടിയിരുന്ന 8 GBയുടെ 3200 മെഗാഹെർട്സ് DDR4-ന് ഇപ്പോൾ 3000 4000 ഒക്കെയാണ് വില. അതുപോലെ വെറും 500-ഉം 600 രൂപയ്ക്കൊക്കെ കിട്ടിയിരുന്ന സ്പീഡ് കുറഞ്ഞ DDR3 8 GB മോഡലിന് ഇപ്പോൾ 1500 രൂപയൊക്കെയാണ് വില. അതായത് മൂന്നിരട്ടിയോളം വില വർധനവ്. മെമ്മറി ചിപ്പുകൾ ഉപയോഗിക്കുന്നതുകൊണ്ട് SSD storage ഡിസ്കുകൾക്കും നവംബറിൽ ഒരുപാട് വില കൂടി. ഉദാഹരണത്തിന് വില കുറഞ്ഞ PC ബിൽഡുകൾക്ക് പറ്റിയ വെസ്റ്റേൺ ഡിജിറ്റലിൻ്റെ WD Green SN350 250 GB model നോക്കാം. ഇതിൻ്റെ വിലക്കയറ്റം കാണിക്കുന്ന പടമാണിത്. ഏകദേശം 1700 രൂപയ്ക്കൊക്കെ കിട്ടിയിരുന്ന ഈ SSDയുടെ വില നവംബറിൽ 3400 രൂപയായി. അതായത് ഇരട്ടി വർധനവ്. ഏകദേശം ഇതേ വിലക്കയറ്റം വില കൂടിയ PCI Gen 4 മോഡലുകളായ WD Blue, WD Black എന്നീ SSD മോഡലുകൾക്കുമുണ്ട്. റാമിനും SSDക്കും മാത്രമല്ല, കുറച്ച് പഴയ പ്രോസസ്സറുകൾക്കും ഇപ്പോൾ വിലക്കയറ്റമുണ്ട്. ഏകദേശം 7500 രൂപയ്ക്കൊക്കെ നേരത്തെ വാങ്ങാൻ പറ്റിയിരുന്ന Intel 12th Gen i5 12400Fന് ഇപ്പോൾ തീപിടിച്ച വിലയാണ്. പലയിടത്തും 15,000 രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ ഒരുപാട് പേർ ഉപയോഗിച്ചിരുന്ന AMDയുടെ Ryzen 5 5600Xനും നല്ലപോലെ വില കൂടി. പലയിടത്തും ഇത് കിട്ടാനുമില്ല. എന്നാൽ ഭാഗ്യത്തിന് പുതിയ പ്രോസസ്സറുകൾക്ക് വലിയ വില വർധനവ് ഇതുവരെ വന്നിട്ടില്ല. ഇത് വളരെ കുറഞ്ഞ ബഡ്ജറ്റിൽ ബിൽഡ് ചെയ്യാൻ പറ്റിയ ഒരു PC ആണ്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് പഴയ refurbished Intel 4th Gen i7 4790 പ്രോസസ്സറാണ്. പഴയതാണെങ്കിലും ആള് പുലിയാണ്. ഈ ബിൽഡിൻ്റെ വീഡിയോ 2025 ജൂണിലാണ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തത്. അന്ന് എനിക്കിതിന് ചിലവായത് ഏകദേശം 11,300 രൂപയാണ്. എന്നാൽ ഇത് നവംബർ 2025-ൽ ബിൽഡ് ചെയ്യാൻ ഇപ്പോൾ ഏകദേശം 16,000 രൂപ ചിലവ് വരും. 4700 രൂപ കൂടുതൽ മുടക്കണം. അതായത് ഏകദേശം 42% വില വർധനവ്. ഇത് AMDയുടെ AM4 പ്ലാറ്റ്ഫോമിലെ Ryzen 5 5600Xും RTX 3060 12 GB graphics കാർഡും ഉപയോഗിച്ചുള്ള PC ബിൽഡാണ്. ഇത് ഓഗസ്റ്റ് 2025-ൽ ബിൽഡ് ചെയ്യാൻ ഏകദേശം 61,000 രൂപയായിരുന്നു ചെലവ്. എന്നാൽ നവംബർ 2025-ൽ ഇതിന് നമുക്ക് ഏകദേശം 72,000 രൂപ കൊടുക്കണം. അതായത് 3 മാസം കൊണ്ട് 18% വില കൂടി. വേറൊരു പ്രശ്നം 5600X പലയിടത്തും സ്റ്റോക്കില്ല എന്നതാണ്. എന്നാൽ പവർഫുള്ളായ 5800X ഏകദേശം 15,000 രൂപയ്ക്കൊക്കെ വാങ്ങാൻ പറ്റും. ഇത് പുതിയ തരം കമ്പോണൻറ്റുകൾ ഉപയോഗിച്ചുള്ള ഒരു ഫ്യൂച്ചർ പ്രൂഫ് ബിൽഡാണ്. AM5 പ്ലാറ്റ്ഫോമിലെ കിടിലൻ പ്രോസസ്സറായ 9600Xും RTX 5060 Ti 16 GB graphics കാർഡും ഒക്കെയുള്ള ഇത് ഓഗസ്റ്റ് 2025-ൽ ഏകദേശം 1,18,000 രൂപയ്ക്ക് നമുക്ക് ബിൽഡ് ചെയ്യാമായിരുന്നു. എന്നാൽ മെമ്മറിക്കും SSDക്കും വില കൂടിയതുകൊണ്ട് ഇത് നവംബറിൽ ബിൽഡ് ചെയ്യാൻ 1,33,000 രൂപ മുടക്കണം. അതായത് 3 മാസം കൊണ്ട് വില 13% കൂടി. ശതമാനക്കണക്ക് നോക്കിയാൽ വിലക്കുറവുള്ള PC build ചെയ്യുന്നവർക്കാണ് വില വർധനവ് കൂടുതൽ പ്രശ്നം.
കമ്പ്യൂട്ടർ കമ്പോണൻറ്റുകളുടെ ഈ വിലവർധനയ്ക്കുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാരണം AI കമ്പനികൾ വില കൂടിയ HBM memory ചിപ്പുകൾ വാങ്ങിക്കൂട്ടിയതാണ്. ഉദാഹരണത്തിന് ChatGPT ഓടിക്കുന്ന OpenAI എന്ന കമ്പനി അടുത്ത 4 വർഷം കൊണ്ട് ഏകദേശം 45 ലക്ഷം കോടി രൂപ മുടക്കി AIക്ക് വേണ്ടി ഡാറ്റാ സെന്ററുകൾ ഉണ്ടാക്കുകയാണ്. മറ്റ് പല കമ്പനികളും ഇത് ചെയ്യുന്നുണ്ട്. ഈ ഡാറ്റാ സെന്ററുകൾക്ക് വേണ്ട ഒരു പ്രധാന കമ്പോണന്റാണ് വിലയും വേഗതയും കൂടിയ HBM memory ചിപ്പുകൾ. ഇത് വാങ്ങിക്കൂട്ടാനുള്ള ഒരു കരാർ OpenAIയുടെ പ്രധാന മെമ്മറി കമ്പനികളായ സാംസങ്, ഹൈനിക്സ് എന്നിവരുമായിട്ട് ഉണ്ടാക്കി. AIക്ക് വേണ്ടി OpenAIക്ക് ഒരു മാസം 9 ലക്ഷം DRAM വേഫറുകൾ വേണമെന്നാണ് പറയുന്നത്. അത് ലോകമെമ്പാടുമുള്ള മൊത്തം മെമ്മറി ആവശ്യത്തിൻ്റെ 40%. AI കമ്പനികൾ വാങ്ങുന്ന HBM memory സാധാരണ കമ്പ്യൂട്ടർ മെമ്മറി അപേക്ഷിച്ച് ഉണ്ടാക്കാൻ കുറെ കൂടെ സങ്കീർണവും വില 5 തൊട്ട് 10 ഇരട്ടി വരെ കൂടുതലുമാണ്. ചുരുക്കി പറഞ്ഞാൽ പ്രധാന മെമ്മറി കമ്പനികൾ അവരുടെ ഫാക്ടറിയിൽ ഡെസ്ക്ടോപ്പ് മെമ്മറിക്ക് പകരം AI memory ഉണ്ടാക്കാൻ തുടങ്ങി. പലരും DDR4-ന്റെ ഉൽപ്പാദനം നിർത്തി. എല്ലാവരും പൈസ പിടിക്കാൻ AI memory ഉണ്ടാക്കുന്ന തിരക്കിലാണ്. രണ്ടാമത്തെ കാരണം കമ്പനികൾ DDR5-ന്റെ ആവശ്യം കൂടുന്നതിനനുസരിച്ച് ഉൽപ്പാദനം കൂട്ടാത്തതാണ്. വില കൂടിയ AI ചിപ്പുകളുടെ ആവശ്യം വന്നതോടെ അത് കൂട്ടാനുള്ള താല്പര്യവും കുറഞ്ഞു. വില കൂടുന്നതിൻ്റെ മൂന്നാമത്തെ കാരണം മെമ്മറി ഉണ്ടാക്കുന്ന പ്രക്രിയയുടെ സങ്കീർണതയാണ്. സാംസങ്, ഹൈനിക്സ്, മൈക്രോൺ എന്നീ 3 കമ്പനികളാണ് പ്രധാനമായും മെമ്മറി ചിപ്പ് ഉണ്ടാക്കുന്നത്. കോർസെയർ, ജി സ്കിൽ, കിങ്സ്റ്റൺ എന്നീ കമ്പനികൾ ഈ 3 കമ്പനികളിൽ നിന്ന് ചിപ്പ് വാങ്ങിയാണ് റാം മൊഡ്യൂളുകൾ ഉണ്ടാക്കുന്നത്. നമ്മളത് വാങ്ങി PC-യിൽ ഉപയോഗിക്കുന്നു. പുതിയൊരു കമ്പനിക്ക് മെമ്മറി ഉണ്ടാക്കി തുടങ്ങാൻ എളുപ്പമല്ല. കാരണം ഒരു റാം ഫാക്ടറി തുടങ്ങാൻ 1000 കോടി രൂപയൊക്കെ ആദ്യം മുടക്കണം. ചുരുക്കി പറഞ്ഞാൽ DDR മെമ്മറിയുടെ ഷോർട്ടേജ് കുറേ കാലം ഉണ്ടാവാനാണ് സാധ്യത. വില കൂടാൻ വേറൊരു കാരണം റാമിന് വെയർഹൗസുകളിൽ സ്റ്റോക്ക് കുറവാണെന്നതാണ്. പെട്ടെന്ന് AI ഡിമാൻഡിൻ്റെ വാർത്ത വന്നപ്പോൾ എല്ലാം പെട്ടെന്ന് വിറ്റുപോയി. അങ്ങനെ ഷോർട്ടേജ് വന്നു. അവസാനമായി പുരകത്തുമ്പോൾ വാഴ വെട്ടുക എന്ന് പറഞ്ഞ പോലെ മെമ്മറി കമ്പനികൾ 60% വരെ മെമ്മറി ചിപ്പുകളുടെ വില കൂട്ടി. മെമ്മറിക്ക് മാത്രമല്ല വില കൂടിയത്, ഇന്റലൊക്കെ പഴയ പ്രോസസ്സറുകളുടെയും വില കൂട്ടി. അങ്ങനെ പഴയ പ്രോസസ്സറുകൾക്കും മെമ്മറി ചിപ്പ് ഉപയോഗിക്കുന്ന റാം, SSD, motherboard എന്നിവയ്ക്കും വില കൂടി. ഇപ്പോൾ പല PC component ഡിസ്ട്രിബ്യൂട്ടർമാരും മെമ്മറി മാത്രമായിട്ട് വിൽക്കുന്നില്ല. വേറെ കമ്പോണൻറ്റുകളുടെ കൂടെ വാങ്ങിയാലേ അവർ റാം PC build ചെയ്യുന്നവർക്ക് കൊടുക്കൂ. അതുപോലെ പല ലോക്കൽ PC ഷോപ്പുകളും മെമ്മറി മാത്രം വിൽക്കുന്നത് നിർത്തി. അതിനവർ പറയുന്ന കാരണം PC ബിൽഡിന് തികയുന്നില്ല എന്നൊക്കെയാണ്. എന്നാൽ ഭാഗ്യത്തിന് വിലവർധന ഇതുവരെ ഗ്രാഫിക്സ് കാർഡുകളെ ബാധിച്ചിട്ടില്ല. അതിനൊരു കാരണം പല ഗ്രാഫിക്സ് കാർഡ് കമ്പനികളുടെയും കയ്യിൽ മെമ്മറി ചിപ്പ് സ്റ്റോക്ക് ഉള്ളതും അവർക്ക് മെമ്മറി ചിപ്പ് കമ്പനികളുമായി ദീർഘകാല കരാർ ഉള്ളതുമാണ്. എന്നാൽ മെമ്മറി ചിപ്പിൻ്റെ വില കൂടി നിന്നാൽ ഉടനെ തന്നെ ഗ്രാഫിക്സ് കാർഡിന് വില കൂടാൻ സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് ഗ്രാഫിക്സ് കാർഡ് വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഉടനെ വാങ്ങുക. കാരണം ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് AMD graphics കാർഡുകൾക്ക് 10% വരെ വില കൂട്ടുന്നു എന്ന വാർത്ത കണ്ടു. അതുപോലെ എക്സ്ബോക്സ് ഗെയിമിംഗ് കൺസോളിന് ഈയിടെ വില കൂടി, ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ PS5-ന് ഇതുവരെ വില കൂടിയിട്ടില്ല. കാരണം സോണിയുടെ കയ്യിൽ ഇഷ്ടംപോലെ മെമ്മറി ചിപ്പ് സ്റ്റോക്ക് ഉണ്ടാവും. മാത്രമല്ല മെമ്മറി കമ്പനികളുമായി ദീർഘകാല കരാറും കാണും. ആപ്പിൾ പോലും ഇപ്പോൾ മെമ്മറി ചിപ്പ് സ്വന്തമായി ഉണ്ടാക്കുന്നില്ല. അവർക്കും ദീർഘകാല കരാറും ഇഷ്ടം പോലെ സ്റ്റോക്കും ഒക്കെ കാണും. എൻ്റെ ഒരു പ്രതീക്ഷ മെമ്മറി ചിപ്പിൻ്റെ ഈ പ്രശ്നം കണ്ട് എം പ്രോസസ്സർ ഉണ്ടാക്കി തുടങ്ങിയതുപോലെ ആപ്പിൾ സ്വന്തമായി മെമ്മറി ചിപ്പും ഉണ്ടാക്കാൻ തുടങ്ങുമെന്നതാണ്. കാരണം അവരുടെ കയ്യിൽ അതിനുള്ള കാശുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, മെമ്മറി ഷോർട്ടേജ് ഇതുപോലെ തുടർന്നാൽ എല്ലാ ഗാഡ്ജറ്റുകളുടെയും വില കൂടും. മാത്രമല്ല നാൻ ഫ്ലാഷ് മെമ്മറിക്കും ഷോർട്ടേജ് വരുമെന്നൊരു ശ്രുതിയുണ്ട്. അങ്ങനെ വന്നാൽ mobile phone, pen drive, SD card എന്നിവയുടെ ഒക്കെ വില കൂടാൻ സാധ്യതയുണ്ട്.
പലരുടെയും ചോദ്യം എന്ത് ചെയ്യുമെന്നതാണ്. സത്യത്തിൽ നമുക്കിത് കണ്ടിരിക്കാനേ പറ്റൂ. പിന്നെ ചെയ്യാവുന്ന ഒരു കാര്യം ഇതാണ്: 32 GB RAM വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ തൽക്കാലം 16 GB വാങ്ങുക. 1 TB SSD വാങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ 500 GB വാങ്ങുക. അതുപോലെ സെക്കൻഡ് ഹാൻഡ് റാം വാങ്ങാവുന്നതാണ്. കാരണം റാം അങ്ങനെ പെട്ടെന്ന് കേടാവുന്ന ഒരു കമ്പോണൻ്റ് അല്ല. ഗെയിമിങ്ങിന് PS5 വാങ്ങുന്നത് നല്ലൊരു ഓപ്ഷനാണ്. അതുപോലെ പല ആവശ്യങ്ങൾക്കും ആപ്പിളിൻ്റെ മാക്ബുക്കും വാങ്ങാം. കോളേജ് വിദ്യാർത്ഥികൾക്ക് ആപ്പിൾ എയർ M4 ലാപ്ടോപ്പോ കുറച്ച് പഴയ വില കുറഞ്ഞ എയർ M2 ലാപ്ടോപ്പോ ഒക്കെ വാങ്ങാം. രണ്ടും നല്ല പവർഫുൾ മോഡലാണ്. വിദ്യാർത്ഥികൾക്ക് 10% ഡിസ്കൗണ്ടും കിട്ടും. വീട്ടിലെ ആവശ്യത്തിന് നല്ലൊരു ഓപ്ഷനാണ് മാക് മിനി M4. Video എഡിറ്റിങ്ങിനൊക്കെ M4 mini സൂപ്പറാണ്. മോണിറ്റർ, കീബോർഡ്, മൗസൊക്കെ പ്രത്യേകം വാങ്ങണമെന്ന് മാത്രം. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ചോദ്യം വില എപ്പോൾ കുറയുമെന്നതാണ്. കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഷോർട്ടേജ് തുടരുകയും വില ഇനിയും കൂടുകയും ചെയ്യുമെന്നാണ്. ചില ചെറിയ കമ്പനികൾ റാം ചിപ്പിൻ്റെ ഉൽപ്പാദനം കൂട്ടിയിട്ടുണ്ട്. പക്ഷേ അത് ആവശ്യത്തിന് തികയുമോ എന്ന് സംശയമാണ്. എൻ്റെ പ്രധാന പ്രതീക്ഷ ഈ AI hype തകരുമെന്നതാണ്. കാരണം ആൾക്കാർ ഒരുപാട് പൈസ ഇതിൽ എറിയുന്നത് പുതിയൊരു വൻ കണ്ടുപിടുത്തം AI മേഖലയിൽ ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ്. എന്നാൽ അതിന് സാധ്യത കുറവാണെന്ന് മനസ്സിലാകുമ്പോൾ AIക്ക് വേണ്ടിയുള്ള മെമ്മറിയുടെ ഡിമാൻഡ് കുറയും. അങ്ങനെ നമുക്ക് കുറഞ്ഞ ചിലവിൽ കമ്പോണൻറ്റുകൾ വാങ്ങി PC build ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ആവശ്യപ്പെട്ട ആദർശിന് പ്രത്യേകം നന്ദി.